ഇതൊരു I T Act section sixty seven മാത്രം ഇട്ടിട്ട് വിടാൻ പറ്റിയൊരു കേസായിരുന്നു. പക്ഷേ ഇതിലെ ഇതിലെ പരാതിക്കാർ മലയാള സിനിമയുടെ മെയിൻ ആൾക്കാരാണ്. സന്തോഷിൻ്റെ കേസിൽ നമ്മളിന്ന് ബെയിൽ ആപ്ലിക്കേഷൻ സന്തോഷിനെ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു കോടതിയിൽ. പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ നമ്മൾ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. ഹിയറിംഗ് നടത്തുന്ന സമയത്ത് കോടതി പറഞ്ഞു, പ്രോസിക്യൂട്ടർ കോപ്പി കൊടുത്തിട്ട് കൊടുത്ത കാര്യം നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് non A P P day ആയതുകൊണ്ട് നമുക്ക് കോപ്പി കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കോപ്പി കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് മൺഡേയിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇൻട്രീം ബെയിൽ ചോദിച്ചായിരുന്നു, താൽക്കാലിക ജാമ്യം. മൺഡേ ആളിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു. പക്ഷേ കോടതി അത് തരാൻ കൂട്ടാക്കിയില്ല. സീരിയസ് ഒഫൻസാണ്. അപ്പോൾ പ്രോസിക്യൂട്ടറിനോട് കേട്ടിട്ട് ബാക്കി തീരുമാനിക്കുന്നതിന് മൺഡേയിലേക്ക് കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൺഡേക്ക് ഒരു തീരുമാനം ഉണ്ടാവും.
പുള്ളി ഇപ്പോൾ എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്നെങ്കിലും?
ഇപ്പോൾ ആളിനെ എറണാകുളം സബ് ജയിലിലേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
ആ,
കുറച്ച് കഴിഞ്ഞാൽ ആളിനെ നേരെ സബ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും.
ഇത് ശരിക്കും ബെയിലബിൾ ആയിരുന്നല്ലോ. ഒഫൻസ് എങ്ങനെയാണ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു I T Act section sixty seven മാത്രം ഇട്ടിട്ട് വിടാൻ പറ്റിയൊരു കേസായിരുന്നു. പക്ഷേ ഇതിലെ ഇതിലെ പരാതിക്കാർ മലയാള സിനിമയുടെ മെയിൻ ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെന്ന് ഇതിൽ തോന്നുന്നു. അവർ കൃത്യമായിട്ട് അവർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പോലീസ് ഇത്ര ഗൗരവമായ വകുപ്പുകൾ അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തതും അതേപോലെ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് കോടതിയുടെ മുമ്പാകെ ഹാജരാക്കി. പക്ഷേ എങ്കിൽ കൂടിയും ഏഴ് വർഷത്തിൽ താഴെ വരുന്ന ശിക്ഷ വരുന്ന വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തേക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് ഇദ്ദേഹത്തിന് കേവലം നോട്ടീസ് കൊടുത്ത് വിളിപ്പിക്കേണ്ട ആവശ്യകത സത്യം പറഞ്ഞതിനുള്ളൂ. പക്ഷെ അതുപോലും പോലീസ് ചെയ്യാതെ അറസ്റ്റ് ചെയ്ത് വളരെ പ്രീ പ്ലാൻഡായിട്ട് ഇയാളിനെ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് മാത്രമാണ് പോലീസ് ചെയ്തേക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ തിങ്കളാഴ്ച ഇനി തിരിച്ച്
തിങ്കളാഴ്ച ഡീറ്റെയിൽ ഹിയറിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കോടതി വിധി പറയുന്നതായിരിക്കും.
പരാതിയേ ഉള്ളൂ, കാര്യമേ ഉള്ളൂ.
നിലവിൽ ഒരു പരാതിക്കാരിയുള്ളൂ.
ആ,
അവർ അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി മെമ്പറാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ആ,
ഓക്കെ
കാരണം അതൊരു സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപമായതുകൊണ്ട് പരാതിക്കാരുടെ പേര് എനിക്ക് പുറത്തു പറയുന്നത് എനിക്ക് പരിമിതികളുണ്ട്.
ഓക്കെ.
അതുകൊണ്ടാണ്.
ഓക്കെ കേസിൻ്റെ രൂപ എങ്ങനെ, ഏത് തരത്തിലുള്ള ഒഫൻസാണ് ഇപ്പോൾ തന്നിട്ടുള്ളത് സാർ?
അതായത് സ്ത്രീകളെ സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുക അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ആ അത്തരം സെക്ഷനാണ് ഇദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തേക്കുന്നത്.
ഇപ്പം എത്ര? അല്ല, ശരിക്കും ബെയിലബിൾ ആയിരുന്നോ എന്ന് ഞാൻ ചോദിക്കുന്നത്. അല്ലേ അഡീഷണലി എന്തെങ്കിലും?
പണ്ടത്തെ, അതായത് നേരത്തെ I P C ഒഫൻസിലായിരുന്നെങ്കിൽ ഈ പറയുന്ന സെക്ഷൻസ് എല്ലാം ബെയിലബിൾ ആയിരുന്നു. പക്ഷേ അത് ബി എൻ എസ് ആയപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നോൺ ബെയിലബിൾ ഒഫൻസിലേക്ക് മാറി എന്നൊരു പ്രശ്നം മാത്രമേ ഇതിലുള്ളൂ.
Okay sir, thank you.
Thank you.